ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ എന്താ ഇവന്റെ വീട്ടിൽ നിന്ന് 4 പ്ലാറ്റിന് മേടിച്ചിട്ടുണ്ടായി. 2 ഫീമെയിലും 2 മെയിലും. അതിന് ഇന്ന് കാണിച്ചു തരാനാണ് പോണേ.
ഇതപ്പോൾ എന്റെ കൂട്ടുകാരന്റെ കയ്യിൽ നിന്ന് കേട്ടോ വാങ്ങിച്ചത് ഞാൻ.
നമുക്കിതിനെ വിടാം.
നമുക്ക് വിടാനുള്ള വീഡിയോ. അപ്പോൾ ഇവനായിക്കൂട്ടോ. അപ്പോൾ ദാ നമ്മളിതാ ഈ കാണുന്നയിലിട്ട് നിങ്ങൾക്ക് എല്ലാത്തിനും ഒന്ന് കാണിച്ചു തരാം. നാലെണ്ണുള്ളൂ കേട്ടോ ആകെ. ഇതൊക്കെ അപ്പോൾ ദാ നമ്മളിതാ പതിയെ പതിയായിട്ട് അയക്കുന്നുണ്ട്. ഇതാ ഇവിടെ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇവിടെ കുറച്ച് 4 ഫ്ലാറ്റിനെ അതങ്ങോട്ട് പോയിട്ടുണ്ട്. ഇതാ നമ്മളെ പൂച്ച. ഈ പൂച്ചയുടെ വീഡിയോ നമ്മൾ മുന്നിട്ടിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ പതിയെ പതിയായിട്ട് അയക്കുന്നുണ്ട് കേട്ടോ. ഇതാ റിലീസാക്കുന്നുണ്ട്. നമ്മൾ പതിയെ റിലീസൊക്കെ ആക്കാൻ പോകട്ടോ. നമ്മളൊക്കെ ഇതിലേക്ക് ഇത് ഫുള്ളായിട്ട് ഒഴിക്കാൻ പോകട്ടെ. നിങ്ങൾക്ക് ശ്രദ്ധിച്ചോയിക്കോ, ശ്രദ്ധിച്ചോയിക്കോ, കാണാൻ പറ്റും കേട്ടോ. നമ്മൾ വിട്ട് തുടങ്ങിട്ടോ. അതാ വിട്ടിട്ടുണ്ട്, വിട്ടിട്ടുണ്ട്, വിട്ടിട്ടുണ്ട്. ഇതെല്ലാ പ്ലാറ്റിയും തായി പിടിക്ക് വരും കേട്ടോ. അതാ വരണോ നമ്മളെ പ്ലാറ്റികൾ മുഴുവനും താപ്പ ഇവിടെ വന്നിട്ടുണ്ടോ. ശ്രദ്ധിച്ച് നോക്കുകയാണെങ്കിൽ
ഇതാണ് നമ്മളെ പ്ലാറ്റികൾ.
ഇതുണ്ട്, ഇതാണ് നമ്മുടെ പ്ലാറ്റി. നാലെണ്ണുള്ളൂ കേട്ടോ.
നാലെണ്ണം, നാലെണ്ണം കൈ കയറിയില്ല.
അപ്പോൾ ചിലർക്ക് ഈ ഫ്ലാറ്റിയുടെ ഫീമെയിലും മെയിലും എങ്ങനെയാണെന്ന് അറിയില്ല. അത് ഞങ്ങൾ അടുത്ത വീഡിയോയിൽ ചിലപ്പോൾ പറയും. ഇവ നിങ്ങൾക്ക് ഈ കിളിയുണ്ട്, പിന്നെ ഒരു പട്ടിയുണ്ട് കേട്ടോ. അതിന്റെ രണ്ടാമത്തിന് വീഡിയോ ഇടണം. അപ്പോൾ അത് വേണ്ടവരൊന്ന് കമൻറ്റിലൊന്ന് പറയട്ടെ, ഏത് വീഡിയോ നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമെന്ന് കേട്ടോ. 4 പ്ലാറ്റി. ഇനിയിപ്പോൾ നിങ്ങൾ പറയണ വീഡിയോ ഞങ്ങൾ ഇടുന്നതായിരിക്കും. അങ്ങനെ പറഞ്ഞാൽ ഈ മറ്റേ കിളിയുണ്ട്, പിന്നെ നമ്മുടെ കയ്യിൽ അർജുനുണ്ട് കേട്ടോ. ഞാൻ പട്ടിയുടെ പേരാട്ടോ, പട്ടിയുടെ.
നല്ല മീനുകളാണ്.
നമ്മൾ മുന്നൊരു വീഡിയോ പിടിച്ചിട്ടുണ്ട് ആടുകളുടെ. അപ്പോൾ അതിന്റെ കുഞ്ഞുങ്ങളുടെ നമ്മൾ വിടാൻ പറഞ്ഞിട്ടുണ്ടായിട്ടോ. അപ്പോൾ അതിന്റെ വീഡിയോ നമ്മൾ വേഗം തന്നെ വിടുന്നതായിരിക്കും. ഇതുണ്ടോ പൂച്ച നോക്കിക്കാട്ടോ. എനിക്ക് കുറുമ്പനാ, കുഞ്ഞു കുറുമ്പൻ.
തന്നെയാണ് ചെക്കൻ പിള്ളാരി വീഴണ.
കണ്ടോ കുഞ്ഞു താട്ടോ പൂച്ച. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ.